Malus Family എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോണി. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഈ വഴിസൈഡിലൊക്കെ നമ്മൾ വറുത്ത് മേടിക്കുന്ന കടലയുടെ വിളവെടുപ്പാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുവട്ട് എന്തായാലും കടല ഉണ്ടായിട്ടുണ്ട്. അത് എന്തുമാത്രം ഉണ്ടെന്ന് നമുക്ക് ഒന്ന് വിളവെടുത്താലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഈ കടല എങ്ങനെ കൃഷി ചെയ്തതെന്ന് ഞാൻ വളരെ ചുരുക്കി പെട്ടെന്ന് നമുക്ക് തന്നെ പറയാം. അപ്പം നമുക്ക് സമയം കളയേണ്ട, എത്രയും പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എനിക്ക് ഈ കടല കൃഷിയെക്കുറിച്ചൊന്നും അറിയത്തില്ല, കാരണം ഇത് തമിഴ്നാട്ടിലുണ്ടാകുന്നതാണ്. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ കൃഷിയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം നമ്മളൊരു സുഹൃത്ത് തമിഴ്നാട്ടിൽ നിന്ന് വന്നപ്പോൾ തന്നെ എനിക്ക് ഈ കടലയുടെ വിത്ത് കൊണ്ടുവന്നത് നിലക്കടലയായിട്ട് നമുക്ക് വറക്കാൻ കൊണ്ടു തന്ന. ഇതിപ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ ഇത് നിലക്കടല എന്നാണ് പറയുന്നത്. ഇത് പൊളിച്ചിട്ടെടുക്കുന്ന രണ്ട് മണിയുണ്ട് ഇതിൻ്റെ അകത്ത്, നിലക്കടലയ്ക്കകത്ത്. അതും പൊളിച്ചാണ് നമ്മൾ ഈ വറക്കാനായിട്ട് വഴി സൈഡ് വറക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് കടലയുടെ വിളവെടുക്കാം. നമുക്ക് അറിയാമല്ലോ ഇത് എന്തുമാത്രം ഉണ്ടായിട്ടുണ്ടെന്ന്. ഉം ഇതുണ്ടോ കടല കണ്ടോ? ആ ഉണ്ടോ, നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഇതിപ്പം മൂത്ത ഇപ്പൊ ഇതിന്റെ ഇത്ര ഇതിന്റെ വിളവൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ ഇന്നാളൊരു കടല എടുത്ത് നോക്കിയപ്പോ തന്നെ പച്ചയായിരുന്നു. ഇപ്പൊ ഇതിന്റെ തൊണ്ട് നല്ല കട്ടിയായിട്ടുണ്ട്. ഇപ്പൊ ഒരു നാല് മാസത്തോളമായിട്ടുണ്ട്. എല്ലാവരും പറയുന്നു മൂന്ന് മാസം മതിയൊക്കെ പറയുന്നു. ഇനി ഞാൻ കൊണ്ടുവന്ന സുഹൃത്തിനോടൊന്ന് ചോദിക്കണം ഇത് എത്ര മാസത്തെ മൂപ്പുണ്ടെന്ന്. അപ്പം ഇതൊക്കെ ഒരു നാല് മാസത്തോളം ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കണ്ടോ, ഇതാണ് ഈ നിലക്കടല എന്ന് പറയുന്നത്. ഇത് കണ്ടോ, രണ്ട് ഇത് കണ്ടോ രണ്ട് ഉരുവുണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് പൊട്ടിക്കുന്നതാണ് നമുക്ക് വറുത്ത് വഴി സൈഡിൽ കിട്ടുന്ന കടല. ഇത് പറിക്കാം. ഉം അപ്പം ഞാനിതിന് പ്രത്യേകിച്ച് വേറൊന്നും ചെയ്തിട്ടില്ല. ഇത് കിളുത്ത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ വെച്ചാൽ സൂഡോമോണസ് ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇലയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. വേറെ ഒരു മരുന്നും ചെയ്തിട്ടില്ല, അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പം നമ്മുടെ നാട്ടിലും കടല ഉണ്ടാവും എന്നുള്ള തെളിവുണ്ട്. ഇത് കണ്ടില്ലേ, അപ്പം ആവശ്യത്തിന് തന്നെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലും നമ്മൾ നട്ട് നട്ടു വളർത്തുവാണെങ്കിൽ നമ്മുടെ പിള്ളേർക്ക് വിഷമില്ലാത്ത കടല പറിച്ച് നമുക്ക് വറുത്ത് കൊടുക്കാം. പച്ചയ്ക്ക് കഴിക്കാൻ നല്ല ഗുണമുള്ളതെന്ന് പറയപ്പെടുന്നത് കടല. അപ്പം നമുക്കിനി കടയിൽ നിന്നും മേടിക്കാൻ പോകണ്ട, നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യാം. അപ്പം അത്യാവശ്യം വേണമെങ്കിൽ ആർക്കെങ്കിലും പറഞ്ഞാൽ മതി, ഇതിൻ്റെ കടലയുടെ വിത്ത് വേണമെങ്കിൽ അയച്ചു തരാം. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൃഷിയെക്കുറിച്ചുള്ള വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.